പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിറഞ്ഞ മനസ്സോടെ ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയുടെ മക്കളിതാ ഒരുമിച്ച് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, നീ ഞങ്ങളുടെ ഹൃദയവേദനകളും ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങളുടെ ജീവിത ഭാരങ്ങളും അറിയുന്നുവല്ലോ. അമ്മേ മാതാവേ, സ്വർഗം തുറന്ന് ഈ പ്രാർത്ഥനയുടെ വേളയിൽ ഞങ്ങളുടെ അരികിലേക്ക് അമ്മ കടന്നു വരയണമേ. അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളുടെ സമീപത്തേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവർക്ക് രോഗസൗഖ്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിട്ടുമാറാത്ത പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ കുഞ്ഞുങ്ങളുടെ തല മുതൽ ഉള്ളം കാലുവരെയും അങ്ങേ പുത്രൻ്റെ തിരുരക്തത്താൽ കഴുകി അവരെ ആ അസുഖത്തിൽ നിന്ന് പൂർണ്ണമായി വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കകളിലായി പോയ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, എഴുന്നേറ്റ് നിൽക്കുവാനുള്ള ആരോഗ്യവും ശക്തിയും ആ മക്കൾക്ക് നൽകണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ജീവിതത്തിലെ സന്തോഷത്തെ അവർക്ക് തിരികെ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളുടെ കുടുംബത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയുടെ വേളയിൽ അമ്മ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന എല്ലാ മക്കളുടെയും ഹൃദയത്തിൽ വന്ന് വാഴണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മയെ മുറുകെ പിടിച്ച് ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തിനു വേണ്ടി വേല ചെയ്യുവാൻ ഞങ്ങളെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഒരു പൈശാചിക ശക്തി പോലും ഞങ്ങളുടെ ഭവനത്തെ നോട്ടമിടുവാൻ അമ്മ അനുവദിക്കരുതേ. ഞങ്ങളുടെ ഭവനത്തിന് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ആരും ഇന്നുവരെയും ഈ ഭൂമിയിൽ നിരാശപ്പെട്ടു പോയിട്ടില്ല. പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളും ഇതാ അമ്മയോട് ചേർന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് അമ്മയിലാണല്ലോ. സങ്കടങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഞങ്ങൾ ഓടിയെത്തുന്നത് അമ്മയുടെ സന്നിധിയിലേക്കാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയവേദനകളും ഞങ്ങളുടെ ആകുലതകളും മനസ്സിലാക്കി ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരെ അമ്മയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം ഏറ്റെടുക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. ആരുടെയും മുമ്പിൽ അവരുടെ തല താണു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. അതിവേഗം അമ്മ സഹായമായി അവരുടെ സമീപത്തേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഒരു കുഞ്ഞു പൈതലിനെ കൊടുത്ത് അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തെ ധന്യമാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്നറിഞ്ഞ് ഭാരപ്പെടുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ അവരെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൈറോയിഡ് മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരനുഭവിക്കുന്ന എല്ലാവിധ ശാരീരിക അസ്വസ്ഥതകളും വേദനകളും അവരുടെ ശരീരത്തിൽ നിന്ന് മാറ്റിക്കൊടുക്കണമേ. അമ്മേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഹോസ്പിറ്റലുകളിൽ I സിയുവിലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന നിരവധിയായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലായിരുന്നുകൊണ്ട് അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെന്ന് അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരനുഭവിക്കുന്ന വേദനകളും യാതനകളും അവരിൽ നിന്ന് മാറ്റിക്കൊടുക്കണമേ. അമ്മേ മാതാവേ, അവരുടെ വേദനയെല്ലാം ഏറ്റെടുത്ത് അങ്ങേ പുത്രന്റെ കുരിശിലെ വേദനയോട് ചേർത്ത് വെച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. ഞങ്ങളുടെ പാപത്തിന്റെ കണക്ക് വെച്ചാൽ നിന്റെ മുമ്പിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യത ഞങ്ങൾക്കില്ല. ഈശോയെ, എങ്കിലും ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്. ഞങ്ങളുടെ കുറവുകളും തെറ്റുകളും എല്ലാം പുറത്ത് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കണമേ. ഈശോയെ, എപ്പോഴും അങ്ങേക്ക് വേണ്ടി ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് അനേക മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, അങ്ങയെപ്പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന മക്കളായി ഈ ഭൂമിയിൽ വാഴുവാൻ ഞങ്ങളെയും അങ്ങ് പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഓരോ മക്കളിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ, ഞങ്ങൾ അങ്ങേ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും അമ്മയുടെ സന്നിധിയിൽ അണയുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്ത് വയ്ക്കണമേ. അവരുടെ എല്ലാം പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബസമാധാനമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും നൽകണമേ. ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന കുഞ്ഞുങ്ങളെ കാവലായിരിക്കണമേ. അമ്മേ മാതാവേ, ഈ ലോകമോഹ സുഖങ്ങളിൽ ഞങ്ങൾ വീണു പോകുവാൻ അനുവദിക്കരുതേ. എപ്പോഴും അങ്ങയോട് ചേർന്നിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് അമ്മയോട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും പേര് പേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ ഹൃദയവേദനകളും അവരുടെ ആവശ്യങ്ങളും അറിഞ്ഞ് അമ്മ അവരെ സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.